സി.പി.എം ബി.ജെ.പി അന്തർധാരയിലൂടെ ഇന്ന് കേരളത്തിൽ രൂപപ്പെട്ടു വരുന്ന രാഷ്ട്രീയം അപകടമാണെന്നും ഒരിക്കലും അംഗീകരിക്കാനാകില്ലെന്നും എഐസിസി പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല. PM Shri, labour code വിഷയങ്ങളിൽ ആവശ്യപ്പെടാതെ തന്നെ എല്ലാ കാര്യവും സർക്കാർ ചെയ്തു കൊടുത്തിരിക്കുകയാണ് എന്നത് അന്തർധാരയുടെ തെളിവാണെന്നും രമേശ് ചെന്നിത്തല കൂട്ടിച്ചേർത്തു. തളിപ്പറമ്പ് നഗരസഭ യുഡിഎഫ് തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിൽ യുഡിഎഫ് അനുകൂല തരംഗമാണുള്ളത്. ജനങ്ങൾ പ്രതീക്ഷ അർപ്പിക്കുന്നത് യുഡിഎഫിലാണ്. തെരഞ്ഞെടുപ്പിൽ 70 ശതമാനത്തിലേറെ തദ്ദേശ സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കും. 10 വർഷത്തെ ഭരണം എൽഡിഎഫ് പ്രവർത്തകർ പോലും മടുത്തു. വീട്ടമ്മമാർക്ക് 1000 രൂപ വീതം നൽകുമെന്ന് പറയുന്നു. എവിടെ നിന്നാണ് പണം കൊടുക്കുക? ഖജനാവ് പൂട്ടിക്കഴിഞ്ഞിരിക്കുകയാണെന്നും ആർക്കും പൈസ കിട്ടില്ലെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. തളിപ്പറമ്പ് നഗരസഭ യുഡിഎഫ് തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ സാധാരണ പ്രവർത്തകന്മാർ ഈ തെരഞ്ഞെടുപ്പിൽ കാര്യമായ പ്രവർത്തനം നടത്തുന്നില്ല. അവര് മടുത്തിരിക്കുന്നു. കേരളത്തിൽ കമ്മ്യൂണിസം തന്നെ ഇല്ലാതായി. കേരളത്തിലെ മുഖ്യമന്ത്രി കോർപ്പറേറ്റുകളുടെയും ജന്മിമാരുടെയും മുതലാളിമാരുടെയും സഹസ്ര കോടീശ്വരന്മാരുടെയും വക്താവായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
യുഡിഎഫ് ചെയർമാൻ പി മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷനായി. മുഹമ്മദ് ബ്ലാത്തൂർ, T Janardhanan, E T Rajeevan, CPV Abdulla, Muhammad Allamkulam, P K Zubair, P C Naseer, കൊടിയിൽ സലീം, രജനി രാമാനന്ദ്, എം എൻ പൂമംഗലം തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.